നമസ്കാരം, Voters' Choice twenty twenty ഫോറിലേക്ക് ഏവർക്കും സ്വാഗതം. തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗം കൂടുതൽ ചൂടുപിടിക്കുമ്പോൾ ഉയർന്നു വരുന്ന വിഷയങ്ങളുടെ എണ്ണവും ഉയരുകയാണ്. പക്ഷേ ഇതിലൊക്കെ എത്രത്തോളം വികസനമുണ്ട്, ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്. ഇനി ചർച്ചയിൽ പങ്കെടുക്കുന്നത് രാഷ്ട്രീയ നിരൂപകൻ അഡ്വക്കേറ്റ് എ ജയശങ്കർ, ഒപ്പം തന്നെ Kerala Kaumudi associate editor Shankar Himagiri. ഇരുവർക്കും സ്വാഗതം. advocate jayashankar, കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലും വിവാദമാണ് മുഴച്ചു നിൽക്കുന്നത്. വികസനം ഒരു പരിധിയിൽ പോലും ഉയരേക്ക് വരാൻ അല്ലെങ്കിൽ വരാൻ അനുവദിക്കുന്നില്ല എന്നാണോ? എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
അതിൽ പല പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത് നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പിൽ മിക്കവാറും എല്ലാം നെഗറ്റീവ് വോട്ടിങ്ങാണ്. ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനോട് ജനങ്ങൾക്കുള്ളൊരു വിയോജിപ്പ് അത് വോട്ടായിട്ട് മാറുകയും നെഗറ്റീവ് വോട്ടിൽ ഭരിക്കുന്ന പാർട്ടി തോൽക്കുകയും കഴിഞ്ഞ തവണ തോറ്റ പാർട്ടി ഇത്തവണ ജയിക്കുകയും ചെയ്യും. പല ആളുകളും പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്, അഞ്ചു കൊല്ലം ഇവർ കട്ടില്ല, ഇനി അഞ്ചു കൊല്ലം അവർ കക്കട്ടെ. ഇത് സാധാരണക്കാരുടെ ഇടയിലുള്ളൊരു വികാരമാണ്. അതുകൊണ്ടാണ് അഞ്ചു കൊല്ലം കൂടുമ്പോൾ എൽ ഡി എഫും യു ഡി എഫും മാറി മാറി വരുന്നത്. കഴിഞ്ഞ തവണ മാത്രം ഒരു മാറ്റമുണ്ട്. പക്ഷേ ഈ വികസനം എന്നുള്ള അജണ്ട പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവാത്തതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി ബി ജെ പിയാണ്. അപ്പോൾ വികസനം കൊണ്ടുവരികയോ കൊണ്ടുവരാതിരിക്കുകയോ ചെയ്യേണ്ടത് ബി ജെ പിയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഒരു വലിയ ഘടകമല്ല. ബി ജെ പിക്കാർ മത്സരിക്കുന്ന മണ്ഡലത്തിൽ തന്നെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് ബി ജെ പിയുടെ വികസനം കണ്ടിട്ടല്ല, നേരെ മറിച്ച് അവരുടെ ഈ സാമുദായിക ധ്രുവീകരണം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രചരണം. ഇപ്പോൾ രാമക്ഷേത്രം, അല്ലെങ്കിൽ narendra modi യുടെ ഒരു വലിയ അതിമാനുഷ പ്രതിച്ഛായ, അങ്ങനെയൊക്കെയുള്ള ഘടകങ്ങൾ കൊണ്ടാണ് narendra modi ക്ക് മാത്രമേ ഇന്ത്യ രക്ഷിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹം ഇപ്പോൾ രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനിയും രക്ഷിക്കും എന്ന ഈ അന്ധമായ വിശ്വാസം. ഞാൻ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ നമ്മൾ ഒബ്ജക്റ്റീവായിട്ടുള്ളൊരു കാര്യമല്ല, സബ്ജക്റ്റീവായിട്ടുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ. മോഡിക്ക് മാത്രമേ ഇന്ത്യയെ വികസിപ്പിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പാകിസ്ഥാനെ നിലനിർത്താൻ പറ്റുള്ളൂ, തീവ്രവാദികളെ കെട്ടുകെട്ടിക്കാൻ പറ്റുള്ളൂ, ബോംബ് സ്ഫോടനങ്ങൾ ഇല്ലാതാക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഒരു ഒരു എന്താ ഒരു തരത്തിലുള്ള ഹീറോ വർഷിപ്പാണ് ഒരു ഭാഗത്ത്. അതുകൊണ്ട് ബി ജെ പിയുടെ പരിമിതമാണ്. അവിടെ ബി ജെ പിയുടെ വികസന അജണ്ട അല്ല ചർച്ചയായിട്ട് വരും. ഈ ബി ജെ പിയുടെ വികസന അജണ്ട എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിൽ കാണുന്നത് ഈ റോഡുകൾ, തോടുകൾ ഒക്കെ ധാരാളം ഉണ്ടാക്കുന്നു. അതൊക്കെ കാഴ്ച കാണപ്പെട്ട ചില വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്. നിതിൻ ഗഡ്കരിയുടെ വകുപ്പിൽ, ഉപരിതല ഗതാഗത വകുപ്പിലാണ് ഏറ്റവും വലിയൊരു കാണപ്പെടുന്ന രീതിയിലുള്ള വികസനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വികസനം ഒരു വിഷയമല്ല. പിന്നെ ചില എം പിമാർ വ്യക്തിപരമായിട്ട് ചില കാര്യങ്ങൾ ചെയ്തു. ഇപ്പോൾ കൊല്ലത്ത് പ്രേമചന്ദ്രൻ ചെയ്ത പോലത്തെ കാര്യങ്ങൾ, ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഓഫീസുകൾ, ആ കേസുകൾ അല്ല, ഈ സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങി നടന്ന് ഡൽഹിയിൽ അദ്ദേഹത്തിന് മിക്കവാറും സ്ഥലങ്ങളൊക്കെ പരിചയമുള്ളതുകൊണ്ട് മരാമത്ത് വകുപ്പിൽ അല്ലെങ്കിൽ ഓരോ വകുപ്പിലൊക്കെ നടന്ന് പുതിയ പൈസ അലോട്ട് ചെയ്യിച്ച്, ഇപ്പോൾ കൊല്ലം ബൈപ്പാസ് കഴിഞ്ഞ തവണത്തെ ഇലക്ഷന് മുമ്പായിട്ട് പുള്ളി പൂർത്തീകരിച്ച ഒരു വലിയ ഘടകമാണ്.
ഇപ്പോൾ അങ്ങനെ നമുക്ക് എടുത്തു പറയേണ്ടുന്ന ഒന്ന് രണ്ട് മണ്ഡലം ഒന്ന്
ടി കെ ദിവാകരൻ അവിടെ ഇവിടെ പി ഡബ്ല്യു ഡി മന്ത്രിയായിരിക്കുന്ന കാലത്ത് തുടങ്ങിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ എഴുപത്തി മൂന്നിലും അങ്ങോട്ട് തുടങ്ങി വെച്ചാണ് കൊല്ലം ബൈപ്പാസ്. അതിങ്ങനെ പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണിതീരാത്ത പ്രപഞ്ച മന്ദിരം എന്ന് പറഞ്ഞ പോലെ കിടക്കുകയായിരുന്നു. പ്രേമചന്ദ്രൻ എം പി ആയതിനു ശേഷം അദ്ദേഹം ഡൽഹിയിലുള്ള പല ഓഫീസുകളൊക്കെ കയറി ഇറങ്ങി അതിന് ഫണ്ട് സാങ്ഷൻ ചെയ്യിച്ചു. പകുതി പൈസ ഉമ്മൻചാണ്ടിയുടെ മേലെ സമ്മർദ്ദം ചെലുത്തി ഇവിടെ നിന്നും പകുതി പൈസ കേന്ദ്രത്തിൽ നിന്നും കൊണ്ടുവന്ന് അത് പൂർത്തീകരിച്ചു. അപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് സ്വാഭാവികമായിട്ടും പ്രേമചന്ദ്രൻ കിട്ടി. അതുപോലെയൊക്കെയുള്ള ചില പ്രവൃത്തികളല്ലാതെ നമ്മുടെ എം പിമാർക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എല്ലാവരും പ്രതിപക്ഷത്താണ്, ഭരണപക്ഷത്തുള്ള ഒരു എം പിയും ഇല്ല. പിന്നെ ഒരു ഇത്തവണയും പ്രേമചന്ദ്രൻ മറ്റേ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ വികസനം, കൊല്ലം റെയിൽവേ സ്റ്റേഷൻ നല്ലപോലെ വികസിപ്പിച്ചു. അത് അങ്ങനെയുള്ള പല പരിപാടികളും പൂർത്തീകരിക്കുന്നതിന് അദ്ദേഹം വ്യക്തിപരമായ മുൻകൈയാണ്, രാഷ്ട്രീയത്തിന് ഉപരിയായിട്ട്.
ഇപ്പം പുതുമയുള്ള ചില കാര്യങ്ങൾ കൊണ്ട് പദ്ധതികൾ കൊണ്ട് ശ്രദ്ധേയനായ ഒരാൾ ഹൈബി.
കൊല്ലത്ത് പോലെ ഹൈബി ഈഡൻ, ഹൈബി ഈഡൻ ഈ പറഞ്ഞ പോലെ അത് ഒരു എറണാകുളം എന്ന് പറഞ്ഞൊരു വ്യാവസായിക തലസ്ഥാനമാണ് കേരളത്തിൻ്റെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നടക്കുന്ന പ്രധാന പരിപാടികളിലൊക്കെ ഇദ്ദേഹത്തിൻ്റെ സ്വാധീനം ഉണ്ടാവും. പിന്നെ കേന്ദ്രത്തിൽ ഈ പറഞ്ഞ പോലെ സ്വാധീനം, അതൊക്കെ അല്ലാതെ കേരളത്തിൽ അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ എം കെ രാഘവൻ മുൻകൈ എടുത്ത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ചില സംഗതികളൊക്കെ കൂട്ടുന്നു.
ഈ റെയിൽവേ സ്റ്റേഷൻ,
ഇതൊക്കെ ഒഴിച്ചാൽ റെയിൽവേ സ്റ്റേഷനിൽ ചില അല്ലെങ്കിൽ ഓടാ നിർത്താത്ത വണ്ടിക്ക് സ്റ്റോപ്പ് അനുവദിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ് ഇവർ സാധാരണ ചെയ്യുന്നത്. ഇപ്പോൾ കാസർകോട്ടേക്ക് വന്ദേ ഭാരത് കണ്ണൂർ വരെ ഉദ്ദേശിച്ചിരുന്നു. അത് രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പരിശ്രമ ഫലമായിട്ടാണെന്ന് വിചാരിക്കപ്പെടുന്നു. അത് കാസർകോട്ടേക്ക് നീട്ടി. ഇങ്ങനെയൊക്കെ ചെറിയ ചില ക്ലെയിംസാണ്. അല്ലെങ്കിൽ തിരൂർ മണ്ഡലത്തിൽ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ദേ ഭാരതിന് സ്റ്റോപ്പില്ല.
പക്ഷേ ഇതെല്ലാം
മലപ്പുറത്തുള്ള എം പിമാരൊക്കെ അധികം അതിന് ഇ ടി മുഹമ്മദ് ബഷീർ മുൻകെടുത്തു. ആ രണ്ടാമത്തെ വന്ദേ ഭാരത് വന്നപ്പോൾ അതിന് തിരൂർ സ്റ്റോപ്പ് അനുവദിച്ചു. ഇതൊക്കെയാണ് ഇവർക്ക് ആകെ പറയാവുന്ന കാര്യങ്ങൾ.
ഇതിൻ്റെ എല്ലാ അവകാശവാദം ബി ജെ പി ഉന്നയിക്കുന്നുണ്ട്.
അല്ല, അത് സ്വാഭാവികമായിട്ടും അല്ല, അത് കൊണ്ടുവന്ന ബി ജെ പി ആണെന്ന് അവർക്ക് പറയാം. സ്റ്റോപ്പ് അനുവദിച്ചത് E T Muhammad Basheer M പിയുടെ താല്പര്യപ്രകാരമാണ്, അദ്ദേഹത്തിൻ്റെ ശുപാർശ പ്രകാരമാണെന്ന് പറയാം. അതുപോലെ കേന്ദ്രം കൊണ്ടുവരുന്ന പദ്ധതി ഇപ്പോൾ പ്രേമചന്ദ്രൻ്റെ കാര്യത്തിൽ ക്ലിയറാണ്. പുള്ളി കയറി ഇറങ്ങി നടന്നിട്ടാണ് ഇത് പലതും സാക്ഷ്യം ചെയ്യിച്ചത്. ഈ ഡൽഹിയിൽ ഭരണചക്രം തിരിക്കുന്നത് രാഷ്ട്രീയക്കാരല്ല, ഇവിടുത്തെ പോലെയല്ല. അവിടെ I A എസുകാരാണ്. പ്രധാനപ്പെട്ട വകുപ്പുകളിലൊക്കെ ഇങ്ങനെ ബാബു ബാബുമാർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരിരിക്കുക. അവരൊക്കെ അവിടെ ഒരുപാട് കൊല്ലങ്ങളായിട്ടിരിക്കുന്ന വലിയ താപ്പാനകളാണ്. അവിടെയൊക്കെ കയറി ഇറങ്ങി നടന്ന് വല്ല ചായ ഇഞ്ചി മിഠായിയൊക്കെ മേടിച്ചു കൊടുത്ത് ഇവരെ സ്വാധീനിച്ച് ഈ കടലാസ് ഒപ്പിടിക്കുക, ഇതാണ് അതിൻ്റെ അകത്ത് ചെയ്യാവുന്ന കാര്യം. പിന്നെ അതാത് മന്ത്രിമാരായിട്ട് ഒരു ലൈസൻസ് ഉണ്ടാക്കി വെക്കുക, എന്നിട്ട് ആ അദ്ദേഹത്തെ പോയി കാണുക. അപ്പോൾ മന്ത്രി അയാളോട് പറയും. എന്നാലും
പക്ഷെ ഇങ്ങനെ ചെയ്യാൻ സ്വാധീന ശക്തിയുള്ള ഭാഷാശേഷിയുള്ള വലിയൊരാളാണ് തരൂർ അവിടെ.
തരൂർ ആ
പക്ഷെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ വികസനം സംബന്ധിച്ചാണ് തരൂരിനെ ഏറ്റവും വലിയ ആക്ഷേപമുള്ളത്.
തരൂരിൻ്റെ കാര്യത്തിൽ പുള്ളിയുടെ ഒരു വലിയ പരാതി എന്ന് വെച്ചാൽ പുള്ളിക്ക് ഭാഷാ സ്വാധീനമൊക്കെ ഉണ്ട്, പക്ഷേ പുള്ളി ആ രീതിയിലൊരു ഇനിഷ്യേറ്റീവ് എടുക്കില്ല. അത് ചെയ്യുന്നത് പുള്ളിയുടെ ഒരു അന്തസ്സിന് കുറവാണ്. കാരണം പുള്ളി വിശ്വപൗരനാണുള്ളൂ. പ്രേമചന്ദ്രൻ ഒരു പാർലമെൻറ്റേറിയനാണ്, വിശ്വപൗരനല്ല. നമ്മളെയൊക്കെ പോലെ സ്കൂളിൽ പഠിച്ച് ഒരു cow is a domestic animal, it gives us milk എന്ന രീതിയിലുള്ള ഇംഗ്ലീഷാണല്ലോ അദ്ദേഹം പാർലമെൻറ്റിൽ പറയുന്നത്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ അങ്ങനെ പറയുള്ളൂ. പക്ഷേ അത് പുള്ളി തെറ്റില്ലാതെ പറയും. നമ്മുടെ പല ആൾക്കാരും അതുപോലെ ശ്രമിക്കുകയില്ല, സാധിക്കുകയില്ല എന്നുള്ള വേറെ കാര്യം.
അതെ,
പക്ഷേ പ്രേമചന്ദ്രൻ പറഞ്ഞ നമ്മൾ സാധാരണക്കാർ മലയാളികൾ പറഞ്ഞ ഇംഗ്ലീഷാണ്. തരൂർ പറഞ്ഞ അങ്ങനെയല്ല, പുള്ളി ഓക്സ്ഫോർഡ് ആക്സെൻറ്റിലാണ്. പക്ഷേ തരൂരിന് ആ നില വിട്ട് താഴത്തേക്ക് വരാൻ പറ്റില്ല. അതുകൊണ്ട് പുള്ളിക്ക് സർക്കാർ ഓഫീസിൽ പോകാനോ അവിടുത്തെ ബാബുമാരെ സന്തോഷിപ്പിക്കാനോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും കേന്ദ്രമന്ത്രിയുടെ അടുത്ത് ശുപാർശയ്ക്ക് പോകാനോ പറ്റില്ല. പ്രേമചന്ദ്രൻ അങ്ങനെയല്ല, പാർലമെൻറ്റിനകത്ത് വെച്ചിട്ട് ഈ എം എം ഈ മന്ത്രിമാരൊക്കെ വിമർശിക്കും.
ഇപ്പോൾ തരൂര് പിന്നെ
അത് കഴിഞ്ഞിട്ട് അവരെ വീട്ടിൽ പോയി കണ്ടിട്ട് ഈ കടലാസ് ഒപ്പിടിച്ച് മേടിക്കുകയും ചെയ്യും.
കേന്ദ്രമന്ത്രിമാരെ സമീപിക്കാവുന്നതിൽ എത്രയോ മുകളിലാണ് സ്വയം തരൂർ.
തരൂര് അതെ, പുള്ളി കേന്ദ്രമന്ത്രിയുടെയൊക്കെ മുകളിലിരിക്കുന്ന ആളായതുകൊണ്ട് താഴേക്കിറങ്ങി ചെല്ലാൻ പറ്റില്ല.
സാർ, നമ്മളിത് സംസാരിക്കും, എനിക്ക് തോന്നുന്നൊരു സംശയം. ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു കേരളത്തിൽ വികസനത്തെക്കാൾ എപ്പോഴും വിവാദ വിവാദങ്ങളാണ് മുകളിൽ നിൽക്കുന്നത്.
വിവാദമാണ്. അതെ, അല്ല, വികസനത്തെക്കാളും ഈ സെല്ലിംഗ് പോയിന്റ് എപ്പോഴും വിവാദമായിരിക്കും വിവാദമായിരിക്കും.
ഇപ്പം വിവാദങ്ങൾക്കാണ്
ഇപ്പോൾ ഉണ്ണിത്താൻ ഉണ്ണിത്താനും ആകാം, സിമ്പിളാണ്. ഉണ്ണിത്താൻ വലിയ പാർലമെൻറ്ററിയൊന്നുമല്ല. വന്ദേ ഭാരത് കാസർഗോട്ടേക്ക് മാറ്റിയെന്നുള്ള പുള്ളിയുടെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതല്ല അവിടെ സെല്ലിംഗ് പോയിന്റ്. റിയാസ് മൗലവിയുടെ കൊലക്കേസിൽ പ്രതികളെ സർക്കാർ കോടതി വെറുതെ വിട്ടു. അത് സർക്കാരിൻ്റെ പിടിപ്പുകേടാണ്. അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം. അത് ചിലവാകും. വന്ദേ ഭാരത് കയറി യാത്ര ചെയ്ത ആൾക്കാരുടെ വോട്ടിനേക്കാൾ കൂടുതൽ ഈ വൈകാരിക പ്രശ്നമാണ് അവിടെ സെല്ലിംഗ് പോയിന്റ്. ഇതാണ് പ്രധാന ഘടകം.
അവിടെ അവിടെ മുസ്ലിം വിഭാഗം ഒരു നിർണായക ശക്തിയാണ്
നിർണായക ശക്തിയാണ്, വളരെ നിർണായകമായ ശക്തിയാണ്. ആ വോട്ട് കൊണ്ടാണ് ഉണ്ണിത്താൻ കഴിഞ്ഞ തവണ ജയിച്ചു, ഇത്തവണയും ഉണ്ണിത്താൻ ആ വോട്ട് കൊണ്ടാണ് ജയിക്കാൻ താല്പര്യപ്പെടുന്നത്. അപ്പോൾ റിയാസ് മൗലവിയാണ് സെല്ലിംഗ് പോയിന്റ് വന്ദേ ഭാരതിനേക്കാളും.
ഈ
വന്ദേ ഭാരതിനേക്കാൾ.
സിമ്പിളല്ലേ?
ഇപ്പം കേരളത്തിൽ പ്രത്യേകിച്ചും ഈ ന്യൂനപക്ഷ വിഷയങ്ങൾ അല്ലെങ്കിൽ വർഗീയതയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ വലിയ തോതിൽ സ്വാധീനം.
ആ അതെ, പൗരത്വ നിയമ ഭേദഗതി ചിലവാകുന്ന സാധനമാണ്.
അതെ അതെ.
പൗരത്വ നിയമ ഭേദഗതി ചിലവാകും.
അപ്പം നമ്മൾ വിചാരിക്കുന്നത് പോലെ
അല്ലെങ്കിൽ പാലസ്തീൻ പ്രശ്നം അന്തർദേശീയ പ്രശ്നമാണ്. ഇവിടെ ഇപ്പോൾ വടകരയിൽ നിന്ന് ശൈലജ ടീച്ചർ ജയിച്ചാലും ഇല്ലേ, ഷാഫി പറമ്പിൽ ജയിച്ചാലും പാലസ്തീൻ പ്രശ്നത്തിൽ ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല.
ഷാഫി ജയിച്ചാലും,
പക്ഷേ വൈകാരികമായിട്ട് ഭയങ്കരമായിട്ട് ബാധിക്കും ആളുകൾ.
പക്ഷെ ഇതൊക്കെ വൈകാരികമായിട്ട് ഒരു വിഭാഗം ജനങ്ങളെ വലുതായിട്ട് സ്വാധീനിക്കുന്നതാണ് എന്ന് അറിഞ്ഞുകൊണ്ടുള്ള പ്രചാരണ തന്ത്രങ്ങൾ പിന്നെ രണ്ടു കൂട്ടരും ആവിഷ്കരിക്കുന്നുണ്ട്.
തന്ത്രങ്ങൾ രണ്ടു കൂട്ടരും ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെ, പക്ഷേ ഇപ്പോൾ പഴയ പോലെയല്ല. പാലസ്തീൻ ഹമാസ് അനുകൂലികളോളം തന്നെ ഇസ്രായേൽ അനുകൂലികൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് മധ്യ കേരളത്തിലൊക്കെ വലിയ ദോഷം ചെയ്യും.
സാധാരണക്കാരെ ലൈഫിനെ ബാധിക്കുന്ന വിഷയങ്ങൾ അതിലിപ്പോഴും ഇപ്പോൾ ബി ജെ പിയുടെ മാനിഫെസ്റ്റോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് വർഷത്തെ കാര്യങ്ങളാണ്, പദ്ധതികളാണ് അവർ വിവരിക്കുന്നത്.
വികസനമാണ്
മറ്റു രാഷ്ട്രീയ പാർട്ടികൾ അഞ്ച് വർഷത്തെ കാര്യമാണ്. അപ്പോൾ ഇവർ ഒരു അഞ്ച് മടങ്ങ് അപ്പുറത്തേക്ക് പോകുമ്പോൾ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എത്രത്തോളമായിരിക്കും, ഈ മാനിഫെസ്റ്റോകൾ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്?
അത്. കേരളത്തിൽ ഇപ്പോൾ ബി ജെ പിയുടെ മാനിഫെസ്റ്റോ അത്ര വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാവില്ല. കാരണം കേരളത്തിൽ ബി ജെ പി താരതമ്യേന ദുർബലമാണ്, മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. പക്ഷേ ഇത് ഒരു ഓൾ ഇന്ത്യ പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ അത് വളരെ പ്രധാനമാണ്. കാരണം എന്ന് വെച്ചാൽ ബി ജെ പി കടന്ന് ചിന്തിക്കുന്നു, അത് സാധാരണക്കാരെ ബാധിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ അവർ മുന്നോട്ടേക്ക് വെക്കുന്നു. ഇനി ഞങ്ങൾ ജയിച്ചാൽ ഇന്നിന്ന സാധനങ്ങൾ ഇവിടെ പ്രാവർത്തികമാക്കും എന്ന ആളുകളോട് പറയും. വെറുതെ പറയുകയല്ല, അത് അവർ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തും. ഈ നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ പ്രശ്നം, ഏറ്റവും വലിയ ഗുണം എന്ന് വെച്ചാൽ പുള്ളി പറഞ്ഞതൊക്കെ ശരിയാണെന്ന് ആൾക്കാർ വിശ്വസിക്കും.
അത് വലിയ കാര്യമല്ലേ? പുള്ളി പറഞ്ഞതിൽ പകുതി കൂടുതൽ നുണയായിരിക്കും, അല്ലെങ്കിൽ നടക്കാത്ത കാര്യങ്ങളായിരിക്കും. പക്ഷേ കേൾക്കുന്നവർക്ക് ഇയാൾ ഈ പറഞ്ഞ കാര്യം ചെയ്യും എന്ന തോന്നലുണ്ടാക്കും.
അതേ അദ്ദേഹം തന്നെ
ഇതാണ് പ്രധാനം.
അല്ല, അത് രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് സാറേ.
ഇപ്പം ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ചെയ്യും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
രാഷ്ട്രീയത്തിലെ ആളുകൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല പ്രധാനം. ആ ചെയ്യും, ആ ചെയ്യും, അതെ. പക്ഷേ ഞാൻ ആണ കിട്ടാൽ അത് നടന്നു വിട്ടേൻ എന്ന
പക്ഷെ മറ്റൊന്നുണ്ട് കേട്ടോ ജയശങ്കർ, ഈ ഇരുപത്തിയഞ്ച് വർഷത്തെ കാര്യങ്ങൾ പറയുമ്പോൾ അതിനകത്തൊരു തന്ത്രവും ഒരു രാഷ്ട്രീയവും ഉണ്ട് എന്ന് പറഞ്ഞാൽ അടുത്ത ഇരുപത്തിയഞ്ച് വർഷം ഞാനാണ് നയിക്കുന്നത് എന്നുള്ള ആത്മവിശ്വാസവും ധൈര്യവും മറ്റുള്ളവർക്കുള്ളൊരു വെല്ലുവിളിയുമുണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇരുപത്തഞ്ച് വർഷത്തേക്ക് ഞങ്ങൾ തന്നെയാണ് ഭരിക്കുന്നത്. ഉണ്ട്. അവർ അവർ മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് ഈ പഴയ മറ്റേ ബോക്സർ മുഹമ്മദ് അലി ഓരോ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് പറയുമല്ലോ, കെൻ നോർട്ടനായിട്ട് ഇടിക്കുമ്പോൾ അല്ലെങ്കിൽ ജോർജ് ഫോർമാനായിട്ടുള്ള മത്സരത്തിന് മുമ്പ് പുള്ളി പറയും, ഏഴാമത്തെ റൗണ്ടിൽ നിന്നെ ഇടിച്ച് ഞാൻ ചമ്മന്തിയാക്കും, ഒമ്പതാമത്തെ റിങ്ങിൽ നിന്നെ റിങ്ങിന് പുറത്തേക്കിടും എന്ന് പറയുമ്പോൾ തന്നെ അപ്പം തന്നെ എതിരാളിയുടെ ഗ്യാസ് പോകും എന്ന് പറഞ്ഞ പോലെ ജോ ഫ്രൈസറായിട്ട് ഇടിക്കുമ്പോൾ ഒക്കെ പുള്ളി സാധാരണ പറയാറുണ്ട്.
അതോടുകൂടി എതിരാളിയുടെ ഗ്യാസ്.
മുഹമ്മദ് അലിയുടെ ഒരു പ്രത്യേകതയായിരുന്നു. അതാണ് narendra modi ഒരു ഒരു രാഷ്ട്രീയത്തിലൊരു മുഹമ്മദ് അലിയാണ്. പുള്ളി ചെങ്കോട്ടയിൽ പതാക ഉയർത്തിക്കൊണ്ട് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി പ്രഖ്യാപിച്ചു, അടുത്ത കൊല്ലം ഇവിടെ നിന്ന് പതാക ഉയർത്തുമ്പോൾ ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ പ്രസംഗിക്കും എന്ന്. ആരെങ്കിലും ചെയ്യുമോ? ഏത് തെരഞ്ഞെടുപ്പ് വരാൻ പോണ കൊല്ലാണ്. പിന്നെ പാർലമെൻറ്റിൻ്റെ ഉദ്ഘാടന വേളയിലും പുള്ളി അത് പറഞ്ഞു. ഇപ്പോൾ ഈ പാർലമെൻറ്റ് പുതിയ ഘട്ടത്തിൽ നിന്ന് പഴയ ഘട്ടത്തിൽ, പഴയ ഘട്ടത്തിൽ നിന്ന് പുതിയ ഘട്ടത്തിലേക്ക് മാറിയപ്പോഴും പറഞ്ഞു. പാർലമെൻറ്റിൻ്റെ അവസാനത്തെ മീറ്റിങ്ങിലും പുള്ളി ഇത് തന്നെ പറഞ്ഞു, ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ ഇന്നത് ചെയ്യും. നമ്മുടെ നാട്ടിൽ ഇതിനു മുമ്പ് പണ്ട് പനമ്പള്ളി ഗോവിന്ദമേനോനെ പറ്റി മാത്രമേ പറഞ്ഞു കേട്ടുള്ളൂ. അത് പക്ഷേ പരിഹാസമായിട്ടായിരുന്നു മാത്രമേ ഉള്ളൂ. അത്
അദ്ദേഹം ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു മാനിഫെസ്റ്റോയിൽ പറയുന്ന ഒരു കാര്യം
അത് കാരണം അവർക്ക് നല്ല ഉറപ്പാണ്, ഞങ്ങൾ ഇനി ഇനിയും ജയിക്കും, ഞാൻ തന്നെ ഇനിയും പ്രധാനമന്ത്രിയാവും, എന്നിട്ട് ഇന്ന കാര്യങ്ങൾ ചെയ്യും, ആ രീതിയിലാണ്. ഇപ്പോൾ മാത്രമല്ല, ഈ വികസന അജണ്ടയുടെ കൂടെ തന്നെ പുള്ളി ഏക സിവിൽ കോഡിൻ്റെ കാര്യവും പറഞ്ഞിട്ടുണ്ട്.
ആ
ജയിച്ചു വന്നാൽ ഇനി ചെയ്യാൻ പോണത് സിവിൽ കോഡാണ്.
പറയുന്നുണ്ട്.
അപ്പോൾ വിവാദവും പരിസ ഇത് രണ്ടും കൈകോർത്താണ് പോകുന്നത്.
അപ്പം അതിനൊപ്പം പറയുന്ന മറ്റൊരു കാര്യം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളതിലേക്ക് പോകും.
എന്നാൽ വലിയൊരു പരിഷ്കാരത്തിലേക്ക് പോകുന്നു.
അത് ബി ജെ പിക്ക് കാര്യങ്ങൾ അനുകൂലമാക്കില്ലേ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്?
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എങ്ങനെ പ്രാവർത്തികമാവുമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. അത് നമ്മുടെ പാർലമെൻ്ററി സംവിധാനത്തിൻ്റെ അന്തസ്സത്തയ്ക്ക് തന്നെ എതിരാണ്. ഇൻ എഫക്റ്റ് സംസ്ഥാനങ്ങളിലും രാജ്യത്തും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് ഒരു ഗുണമുണ്ട്, പൈസ കുറച്ച് ചിലവ്, പൊതുഖജനാവിൽ നിന്നും പൈസ കുറച്ച് ചിലവാക്കിയാൽ മതി, ആളുകളുടെ നിന്നും പൈസ കുറച്ച് ചിലവാക്കിയാൽ മതി, പാർട്ടികൾക്കും എല്ലാവർക്കും നല്ലതാണ്. പക്ഷേ അത് എങ്ങനെ പ്രാവർത്തികമാകുന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം എന്ന് വെച്ചാൽ വലിയ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള മാറ്റങ്ങൾ അതിന് വേണ്ടിയിട്ട് നടത്തേണ്ടി വരും. അത് എങ്ങനെ ആവുമെന്ന് പറയാൻ പറ്റില്ല,
കാരണം എല്ലാ സംസ്ഥാന സർക്കാരുകളും അഞ്ച് വർഷം പൂർത്തിയാക്കണമെന്നില്ലല്ലോ.
പൂർത്തിയാക്കണമെന്നില്ല.
ഇപ്പം ഈ അടുത്ത കഴിഞ്ഞൊരു പത്ത് കൊല്ലത്തെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്രയോ സംസ്ഥാനങ്ങളിൽ എത്രയോ തവണ ഇതിനിടയ്ക്ക് ഭരണമാറ്റം സംഭവിച്ചു.
അതെ, പിന്നെ എത്രയോ സംസ്ഥാനങ്ങളുണ്ട്.
അപ്പോൾ ഇത് അങ്ങനെ ചെയ്യണമെങ്കിൽ അവർ ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കണം? ഈ ഇത്രയും പ്രായോഗിക ബുദ്ധിമുട്ട്.
അല്ല, അവർ അത് അതൊക്കെ വളരെ വളരെ അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് പോകും. കാരണം ഈ വെസ്റ്റ് മിനിസ്റ്റർ സംവിധാനത്തിലുള്ള പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെ പ്രത്യേകത, ഏത് സർക്കാരാണെങ്കിലും അതിന് നിയമസഭയിൽ ഭൂരിപക്ഷം ഉള്ളിടത്തോളം കാലമേ തുടരാൻ പറ്റുള്ളൂ. നിയമസഭയിലെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ട അപ്പം സെക്കൻഡിൽ പോയി. പിന്നെ വേറൊരു ഒരു ബദൽ മന്ത്രിസഭ ഉണ്ടായിക്കൊള്ളുന്ന നിർബന്ധമില്ല, ഉണ്ടായില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിലേക്ക് പോകും. മാത്രമല്ല ഇത് പലതും പല സമയത്താണ് നടക്കുന്നത്. ഇപ്പോൾ കേരള സംസ്ഥാന സർക്കാരിൻ്റെ കാലാവധി പൂർത്തീകരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്.
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ അത്രയും കാലത്തേക്ക് എന്ത് ചെയ്യും എന്നുള്ള പ്രശ്നമുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഈ സാങ്കേതികമായ ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ അകത്തുണ്ടാകാൻ സാധ്യത.
കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കുന്ന ഒരു വികസന പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. അത് എങ്ങനെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്? അപ്പോൾ നമ്മൾ വികസനം ചർച്ച ചെയ്യുന്നത് കൊണ്ടാണ്.
അല്ല, വികസനം ഇപ്പം ചർച്ചാ വിഷയമാവുന്ന ഒരു മണ്ഡലം തിരുവനന്തപുരമാണ്. ഞാൻ പറഞ്ഞ പ്രേമചന്ദ്രൻ ചെയ്ത പോലെ, അല്ലെങ്കിൽ ഉണ്ണിത്താൻ ചെയ്ത പോലെ, അല്ലെങ്കിൽ എം കെ രാഘവൻ ചെയ്ത പോലെ, ബഷീർ ചെയ്ത പോലെയുള്ള ഒരു വികസനമല്ല ഇത്. ഇത് ഈ രാജീവ് ചന്ദ്രശേഖരോട് സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ അദ്ദേഹം പറയുന്നത് മൊത്തം ഡ്രാസ്റ്റിക്കായിട്ടുള്ള ഒരു മാറ്റം, ഇവിടെ ഘടനാപരമായ ഒരു പുരോഗതി ഉണ്ടാക്കും. പുരോഗതി എന്നുള്ള വാക്കാണ് പുള്ളി ഉപയോഗിക്കുന്നത്.
ആ വാക്കാണ് വികസനമല്ല, അദ്ദേഹം പുരോഗതി എന്നുള്ള വാക്ക്
വാക്ക് ഉപയോഗിക്കുന്ന വാക്ക് വികസനമല്ല, പുരോഗതിയാണ്. തിരുവനന്തപുരത്തിൻ്റെ പുരോഗതി അതൊരു ഒരു വാഗ്ദാനമായിട്ട് മുന്നോട്ട് വയ്ക്കുകയാണ്. ഇപ്പോൾ ഈ കേരളത്തിൽ എനിക്ക് തോന്നുന്നു വേറെ പത്തൊമ്പത് മണ്ഡലത്തിലും ഒരു സ്ഥാനാർത്ഥിയും ഈ രീതിയിലുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. സുരേഷ് ഗോപിക്ക് പോലും ചെയ്യാൻ പറ്റിയിട്ടില്ല. പുള്ളി കരുവന്നൂർ ബാങ്കിലെ കുറ്റക്കാരെ കണ്ടുപിടിക്കും, അല്ലെങ്കിൽ തൃശ്ശൂർ പൂരം മോഡിയായിട്ട് നടത്തും, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ വാഗ്ദാനങ്ങളെ പുള്ളിക്ക് കൊടുക്കാൻ കഴിയുന്നുള്ളൂ. ഏ അല്ല, അത്രേ സാധാരണ ആർക്കും അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ മാത്രമാണ് ഇങ്ങനെ വികസനം എന്ന ഒരു ഘടകം, എന്നെ വിജയിപ്പിച്ചാൽ അഞ്ചു കൊല്ലം കൊണ്ട് തിരുവനന്തപുരത്തെ ആ
അതെ, ആ ഒരു വികസന അജണ്ട അദ്ദേഹം മുന്നോട്ട് വെച്ച് പോകും.
മുന്നോട്ട് വെക്കുന്നുണ്ട്.
നമ്മൾ വിഴിഞ്ഞത്തിൻ്റെ കാര്യം ഒന്നുകൂടി പറയുമ്പോൾ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാതെ പോകാൻ പറ്റില്ല. നമ്മളിപ്പോൾ കൊണ്ടുവന്നത് യു ഡി എഫ് എന്നും അത് നടപ്പാക്കിയത് എൽ ഡി എഫ് എന്നും മുന്നോട്ട് കൊണ്ടുപോകുന്നത് ബി ജെ പി എന്നുമുള്ള അവകാശവാദം മൂന്ന് കോണിൽ നിന്നും വരുന്നുണ്ട്.
നടപ്പാക്കിയത് എൽ ഡി എഫ്. അതെ,
അപ്പം
അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. അതിപ്പോൾ കൊച്ചി മെട്രോ ഉണ്ടാക്കിയപ്പോഴും ഇങ്ങനെയല്ലല്ലോ തമാശ. കൊച്ചി മെട്രോ ഉണ്ടാക്കിയത് ഉമ്മൻചാണ്ടിയാണെന്നുള്ള ആർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മൾ അനുഭവസ്ഥരാണ്. പക്ഷേ കൊച്ചി മെട്രോ ഉദ്ഘാടന വേളയിൽ ആ ഉമ്മൻചാണ്ടിയെ ക്ഷണിച്ചില്ല എന്ന് മാത്രമല്ല, ഇത് ഇ കെ നായനാർ ഇരിക്കുന്ന സമയത്ത് സ്വപ്നം കണ്ട പദ്ധതിയാണ്, അച്യുതാനന്ദൻ്റെ സമയത്ത് ഇതിൻ്റെ കടലാസ് വർക്ക് തുടങ്ങിയതാണ്, പിണറായി വിജയൻ്റെ സമയത്ത് ഉദ്ഘാടനം ചെയ്തതാണ് എന്നുള്ള രീതിയിൽ ഇവിടുത്തെ സൈബർ കൂട്ടങ്ങൾ പാടിപ്പൊഴുത്തിക്കൊണ്ടിരുന്നു. പക്ഷേ അതിൽ യാത്ര ചെയ്യുന്ന എല്ലാ ആൾക്കാർക്കും എനിക്കടക്കം അറിയാം. ഞാൻ ഉമ്മൻചാണ്ടിയുടെ ഒരു നിതാന്ത വിമർശകനായിരുന്നു. ഞാൻ സ്ഥിരമായിട്ട് മെട്രോയിൽ യാത്ര ചെയ്യുന്ന ആളാണ്. എനിക്ക് പോലും അറിയാം ഇത് ഉമ്മൻചാണ്ടിയാണ് യാഥാർത്ഥ്യമാക്കിയത്. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് വേറെ ആളായിരിക്കും ഒരു പക്ഷേ ഉണ്ടാവുമായിരുന്നില്ല. ഏ പക്ഷേ ഇതിപ്പോൾ ഓരോ സാധനം അങ്ങനെയുള്ളൂ, ഉണ്ടായി കഴിയുമ്പോൾ അപ്പം അതിൻ്റെ പിതൃത്വം അവകാശ വിജയിച്ച പരിപാടികളുടെ പിതൃത്വം അവകാശപ്പെടാൻ ഒരുപാട് ആൾക്കാർ വരും. പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അത് ബാക്കി ആൾക്കാരുടെ അക്കൗണ്ടിൽ എഴുതി ചേർക്കാനും ഇവർ താല്പര്യം കാണിക്കും.
ഇപ്പോൾ ഈ രാഷ്ട്രീയ
പക്ഷേ ഇതിനൊരു ഗുണമുള്ളത് ചെയ്താൽ ഈ വികസനം ആരുണ്ടാക്കിയെന്നുള്ളത് പിന്നീട് ചർച്ചാ വിഷയമായിരിക്കില്ല. ഒരിക്കൽ ഉണ്ടായി കഴിഞ്ഞാൽ ആളുകൾ ആ സെക്കൻഡിൽ അത് മറന്നു പോവുകയും പുതിയ വിവാദങ്ങളുടെ പുറകെ പോവുകയും ചെയ്യും. അപ്പം ഞാൻ പറയുന്നത് എപ്പോഴും വിവാദങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് എടുക്കാവുന്ന ചിലവാക്കാവുന്ന ചരക്ക്, കേരളത്തിൽ പ്രത്യേകിച്ചും.
കേരളത്തിൽ പ്രത്യേകിച്ച്.
ഈ വികസനവുമായി ബന്ധപ്പെട്ടുള്ള ചില പദ്ധതികൾക്ക് പിന്നിൽ നടക്കുന്ന ചില നീക്കുപോക്കുകളും അത് അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് അതിശയം തോന്നാറുണ്ട്. ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതിയുടെ വിസിൽ ബ്ലോവറായിട്ട് ശബരിനാഥൻ്റെ ഭാര്യ വരുന്നുണ്ട്. I A S ഉദ്യോഗസ്ഥയാണ്. എങ്കിൽ തന്നെയും ആ ഒരു നീക്കത്തിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ടാകുമോ?
അല്ല, പല ഘടകങ്ങളും ഇതിനിടയ്ക്ക് പ്രവർത്തിക്കുന്നുണ്ട്. ഞാനിതിപ്പോൾ പഴയ ഒരു കാര്യം വ്യക്തിപരമായ അനുഭവം ഓർമ്മയാണ്. ഈ കെ എം മാണി രാജിവെച്ച ദിവസം ഒരു കോടി രൂപ മൂന്ന് ഗഡുവായിട്ട് കൈക്കൂലി മേടിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പേരിലായിരുന്ന ആരോപണം. പുള്ളി രാജിവെച്ച ദിവസം ഞാൻ ഇവിടുത്തെ ഒരു പ്രധാന ടെലിവിഷൻ ചാനലിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് പരസ്യത്തിൻ്റെ ഇടവേള വന്നപ്പോൾ എൻ്റെ അടുത്തിരുന്ന കോൺഗ്രസ് വക്താവ് എന്നോട് പറഞ്ഞു, ഇതൊക്കെ എന്താ അഴിമതി, ഈ മാണി സാറ് വെറും ഒരു കോടി രൂപ മേടിച്ചല്ലേ, വിഴിഞ്ഞം കരാറിൽ രണ്ട് നേതാക്കന്മാർ ഇവർ രണ്ടിനും കൂടി കൂടി അറുന്നൂറ് കോടിയാണ് മേടിച്ചത്, നിങ്ങൾക്ക് ആർക്കും ഒരു വിഷമവും ഇല്ല പറഞ്ഞു. മിസ്സേ, രണ്ടുപേരും കോൺഗ്രസ് നേതാക്കളാണ്. പറഞ്ഞ ഈ കോൺഗ്രസ്സുകാരായ രണ്ടുപേരുടെ പേരാണ് ഈ ബഹുമാനപ്പെട്ട വക്താവ് എന്നോട് പറഞ്ഞത്. അറുന്നൂറ് കോടി രൂപയാണ് കച്ചവടം. എന്നിട്ട് ആ രൂപയുടെ സ്പ്ലിറ്റ് ഇന്ന ഇന്ന രീതിയിലാണ്, ഇന്നാക്കി ഇത്ര ഇന്നാക്കി ഇത്ര, വരുന്ന തെരഞ്ഞെടുപ്പിന് ചിലവാക്കാൻ ഇത്ര എന്ന് വരെ ഇദ്ദേഹം പറഞ്ഞു. അതിവിടെ ആരും ചർച്ച ചെയ്തില്ല, ആർക്കും അതിൽ താല്പര്യം ഉണ്ടായില്ല. മാണിയുടെ ഒരു കോടിയിലായിരുന്നു. മനസ്സിലായില്ലേ?
അല്ല, ഈ വിവാദം, അപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോയിന്റ് അതിലേക്കും കൂടെ വരാം നമുക്ക്. ഈ എന്തായാലും വിവാദം നമ്മൾ പരാമർശിക്കണമല്ലോ.
അതെ, വികസനവും വിവാദവും വിവാദവും
അതെ, വികസനവും വിവാദവും അത് വലിയൊരു കാര്യം തന്നെയാണ്. ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്ന രണ്ട് വിവാദങ്ങളാണ്. ഒന്ന് പാനൂർ സ്ഫോടനവും മറ്റൊന്ന് ടി പി വധക്കേസുമായി ബന്ധപ്പെട്ടുള്ള ഈ അടുത്ത് വന്ന കോടതി വിധിയുമാണ്.
ആ കോടതി വിധി.
അപ്പോൾ എനിക്ക് തോന്നുന്നു അത് അവിടുത്തെ വടകരയിലെ വോട്ടർമാരെ സ്വാധീനിക്കുന്നുണ്ടാകണം. കാരണം ഈ രണ്ട് കാര്യങ്ങളും പരാമർശിക്കുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ മുതിർന്ന നേതാക്കൾക്ക് പിടിവിട്ടുപോകണം, അല്ലെങ്കിൽ ഹാലിളകുകയാണെന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വാക്ക്. എന്തായിരിക്കാം അവരതിനെ വല്ലാണ്ടങ്ങ് ഭയപ്പെടുകയാണോ?
അല്ല, അത് ഈ വടകര മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും വടകരയുടെയും കണ്ണൂരിൻ്റെയും പൊളിറ്റിക്കൽ കൾച്ചർ തമ്മിൽ വ്യത്യാസമുണ്ട്. കണ്ണൂർ കണ്ണൂർ ജില്ലയും കോഴിക്കോട് ജില്ലയും. കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾ, പൈശാചികമായ സംഭവങ്ങളൊക്കെ നിത്യസംഭവമാണ്. ആളുകളത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽക്കെങ്കിലും ശീലിച്ചു.
ഓ
സ്കോർ ബോർഡ് വെച്ച് വെട്ടിക്കൊലപ്പെടുത്ത കൊലപാതകം നടത്തിയിരുന്ന കാലമുണ്ട് തലശ്ശേരിയിൽ. സ്കോർ ബോർഡ് വെച്ചിട്ടുണ്ട്, ആർ എസ് എസ് അഞ്ച്, സി പി എം നാല്. അപ്പോഴത്തേക്കും ഒരാൾ വെട്ടിക്കൊല്ലുക, അഞ്ച് അഞ്ച്, ഇങ്ങനെ തുല്യത പാലിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത ഒരു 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 രാഷ്ട്രീയ ഭൂമികയാണ് തലശ്ശേരി, പാനൂർ ആ പ്രദേശം, കൂത്തുപറമ്പ്. ആളെ വെട്ടിക്കൊല്ലുക, വെട്ടി താഴെ ഇട്ടിട്ട് ആ ഈ മുറിവിൽ മണ്ണ് വാരിയിടുക, ഇങ്ങനെയൊക്കെയുള്ള നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പൈശാചികമായ സംഭവങ്ങളാണ്. ഇപ്പോൾ അധ്യാപകനെ ക്ലാസ്സിൽ കയറി വെട്ടിക്കൊല്ലുക, വെട്ടി ആളെ വെട്ടിക്കൊന്നു എന്നുള്ളതല്ലേ, കുട്ടികളുടെ മുമ്പിൽ വെച്ച് വെട്ടിക്കൊല്ലുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമല്ലേ. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ അവർക്ക് ശീലമാണ്. കോഴിക്കോട് ജില്ലക്ക് ആ രീതിയിലല്ല. കോഴിക്കോട് ജില്ലയിലെ കുറച്ചും കൂടി വേറൊരു വേറൊരു പൊളിറ്റിക്കൽ ക്ലൈമറ്റാണുള്ളത്. നാദാപുരത്തൊക്കെ ഈ ആർ എസ് എസ് അല്ല മറ്റേ ലീഗ്, മാർക്സിസ്റ്റ് സംഘടനകളൊക്കെ ഉണ്ടാവുമെങ്കിലും ഇത് വേറൊരു രീതിയിലാണ്. അപ്പോൾ അവിടെയാണ് ഈ ടി പി കേസിൻ്റെ ഒരു പ്രത്യേകത. ടി പി ചന്ദ്രശേഖരൻ ഒരു ആർ എസ് എസ്കാരനോ അല്ലെങ്കിൽ ലീഗുകാരനോ അല്ലെങ്കിൽ ഒരു വംശ അല്ല ഒരു മറ്റു രീതിയിൽപ്പെട്ട ഒരു വർഗ്ഗശത്രു അല്ലല്ലോ. അത് ഈ പാർട്ടിക്കാരൻ തന്നെയായിരുന്ന ആളാണ്. ഇതിനുവേണ്ടി ഒരുപാട് ആൾ പ്രവർത്തിച്ച ആളാണ്. അയാളെ വെട്ടിക്കൊലപ്പെടുത്തുന്നു. അതും ഭയാനകമായ രീതിയിലാണ് കൊലപ്പെടുത്തുന്നത്. അമ്പത്തൊന്ന് വെട്ട് എന്നൊക്കെ പറഞ്ഞാൽ അത് പാർട്ടിക്കാരുടെ ഇടയിൽ തന്നെ വലിയൊരു ഞെട്ടലുണ്ടാക്കി.
അപ്പം അത് ചർച്ചയാക്കേണ്ട, തീർച്ചയായിട്ടും അത് ആഗ്രഹിക്കുന്നില്ല സി പി എം, അത് ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ശൈലജ ടീച്ചർ അത് ആഗ്രഹിക്കുന്നില്ല, അത് ചർച്ചയാക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും അവിടുത്തെ ഏറ്റവും വലിയ ചർച്ച ചെയ്തില്ലെങ്കിൽ പോലും വൈകാരികമായി ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറയുന്നത് ഈ ടി പിയുടെ ഈ കേസും
അതാണ് പ്രശ്നം. ചർച്ചയാക്കാൻ പാടില്ല. ആ ഈ ടി പിയുടെ കേസ് തന്നെയാണ്.
കേസ് തന്നെയാവും.
ടി പിയുടെ കേസും പിന്നെ അതുമായി ബന്ധപ്പെട്ട ശരത് ലാൽ, കൃപേഷ്, അങ്ങനെയൊക്കെയുള്ള പിൽക്കാലത്ത് ഷുഹൈബിൻ്റെ കൊലക്കേസ്, അല്ലെങ്കിൽ അരിയിൽ ഷുക്കൂർ, ഇങ്ങനെയൊക്കെയുള്ള ഘടകങ്ങൾ അവിടെ ഇങ്ങനെ തലയ്ക്ക് മീതെ ഇവരുടെയൊക്കെ പ്രേതങ്ങൾ, ഇവർ മരിച്ചെങ്കിലും ആ അരൂപികളായിട്ട് അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ വോട്ട് എങ്ങനെ പോകുന്നത്? കേരളത്തിൽ തന്നെ ഏറ്റവും അധികം സി പി എംകാരുള്ള മണ്ഡലമാണ് വടകര. ആ വടകരയിൽ സി പി എം സ്ഥാനാർത്ഥി തോക്കുകയാണെങ്കിൽ അതിൻ്റെ കാരണം സി പി എംകാർ തന്നെ ഈ കൊലപാതകത്തിൽ മനം നൊന്ത് ഒരു കറക്റ്റീവ് മെഷർ എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്.
മുപ്പത് ക്ഷമിക്കാം, അൻപത് ശതമാനത്തിൽ കൂടുതൽ വനിതാ വോട്ടർമാരുള്ള മണ്ഡലമാണെന്നാണ് പറയുന്നത്.
അത് വനിതാ വോട്ടർമാർ മാത്രമല്ല, പുരുഷ വോട്ടർമാരും പാർട്ടി സഖാക്കൾ, പാർട്ടി കാർഡുള്ള ആളുകൾ തന്നെ പോയിട്ട് വോട്ട് മറു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത് പേരാമ്പ്രയിലാണെങ്കിലും കുറ്റ്യാടിയിലാണെങ്കിലും നാദാപുരത്താണെങ്കിലും കൊയിലാണ്ടിയിലാണെങ്കിലും സംഭവിക്കും. അത് മാത്രമല്ല, ആ വോട്ടിംഗ് പാറ്റേൺ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കണ്ണൂർ ജില്ലയിലുള്ള രണ്ട് മണ്ഡലങ്ങളില്ലാത്തുണ്ട്, തലശ്ശേരി, കൂത്തുപറമ്പ്.
തലശ്ശേരി, കൂത്തുപറമ്പ്.
കൂത്തുപറമ്പ് അവിടെ സി പി എം സ്ഥാനാർത്ഥി വലിയ ലീഡ് നേടും. പക്ഷേ ഈ അഞ്ച് സ്ഥലത്തും, ഈ കോഴിക്കോട് ജില്ലയിലുള്ള അഞ്ച് മണ്ഡലങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥി ലീഡ്.
ഓക്കെ, അപ്പം
ഇതാണ് ആ ഒരു വ്യത്യാസം, ഘടനാപരമായ വ്യത്യാസം നമുക്ക് അതിൽ തന്നെ കാണാം.
അപ്പം ഈ ഈ
കോഴിക്കോട് ജില്ലയും കണ്ണൂർ ജില്ലയും രാഷ്ട്രീയമായിട്ട് ഈ കൊലപാതകങ്ങൾ ഏത് രീതിയിൽ വീക്ഷിക്കുന്നു, അതിനോടുള്ള പ്രതികരണം ഏത് രീതിയിലാണ്, വടകര ഒറ്റ മണ്ഡലത്തിൽ നമുക്ക് കാണാൻ പറ്റും.
അത് ഈ വടകര ഒറ്റ മണ്ഡലത്തിലെ ഒരു കാണാൻ പറ്റും.
അത് നിർണായകമാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. കാരണം വടകരയിൽ അൻപത് ശതമാനത്തിൽ അധികം വനിതാ വോട്ടർമാരുണ്ട്, മുസ്ലിം വോട്ടർമാർ മുപ്പത്തിയഞ്ച് ശതമാനത്തോളമുണ്ട്. അപ്പോൾ ഇതൊക്കെ സ്വാധീനിക്കും എന്ന് സി പി എം ക്യാമ്പ് ഭയപ്പെടുന്നുണ്ട്.
ഭയപ്പെടുന്നുണ്ട്.
അതാണ് ഷാഫിക്ക് അനുകൂലമായേക്കുമോ എന്നവർ ആശങ്കപ്പെടുകയും ചെയ്യുന്നത്.
അതെ, അതിൽ സി പി എംകാർ വോട്ട് മാറ്റി ചെയ്യുന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. പാർട്ടിക്കാരുടെ വോട്ട് പാർട്ടി സ്ഥാനാർത്ഥിക്ക് കിട്ടിയാൽ ഉറപ്പാണ്.
അതുപോലെ തന്നെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ പോലും പറഞ്ഞു, അതിനകത്ത് ഡിവൈഎഫ്ഐക്കാർ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അവരോട് പോയി ചോദിക്കൂ, ഞങ്ങളുമായിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ല.
ചോദിക്കും, ഡിവൈഎഫ്ഐയും സി പി എമ്മും തമ്മിൽ എന്താ ബന്ധം?
സി പി എമ്മായിട്ട് ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞല്ലോ.
ഒരു ബന്ധവുമില്ല.
ഇത്രയും ഒരു ഇങ്ങനൊരു പ്രതികരണം ഒരു സംസ്ഥാന സെക്രട്ടറി മുതിർന്ന നേതാവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ എന്താണ് അത് സൂചിപ്പിക്കുന്നത്?
അത് അത് തന്നെ അതിൽ തന്നെ സംഗതി വ്യക്തമാണല്ലോ. അതിൻ്റെ ഉത്തരം ആ ചോദ്യത്തിൽ തന്നെ ഉണ്ടല്ലോ. ഏ ഡിവൈഎഫ്ഐയും സി പി എമ്മും തമ്മിൽ വല്ല ബന്ധമുണ്ടോ എന്നുള്ള ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ഉത്തരവുണ്ട്, ഒരു ബന്ധവുമില്ല എന്നുള്ളത്. ഏ അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്.
അതെ
അത് ഈ ഗോവിന്ദ മാഷ് തന്നെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയൊക്കെ ആയിട്ട് പ്രവർത്തിച്ച ആളാണ്. അപ്പോൾ പുള്ളിക്കറിയാലോ ഇത് തമ്മിലൊരു ബന്ധമില്ല എന്നുള്ളത്.
അതെ അല്ല, ഇപ്പോൾ ഇപ്പോൾ ഉള്ള ഒട്ടുമിക്ക നേതാക്കളും S F I D Y F I വഴി കടന്നു വന്നവരാണ്.
ഡിവൈഎഫ്ഐ കൂടി വന്നവരാണ്. അല്ല, മാഷ് ഇതിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായിട്ട് പ്രവർത്തിച്ച ആളാണ്.
അതെ അതെ
പുള്ളിക്ക് പുള്ളിക്ക് നന്നായിട്ട് അറിയാം ഇതുമായിട്ട് ഒരു ബന്ധമില്ല എന്നുള്ളത്.
അതെ ഇപ്പോഴത്തെ മന്ത്രിസ്ഥാനത്തിരിക്കുന്നവർ പോലും പലരും.
അതെ അതെ
അപ്പം ഇത് എന്തായാലും മറ്റൊന്ന്, ഈ ഇതിൻ്റെ പിന്നിലെ പിന്നാമ്പുറ രാഷ്ട്രീയം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ ശൈലജ ടീച്ചറെ പോലെയുള്ള മുതിർന്ന സി പി എം നേതാവിനെ പാർലമെന്റിലേക്ക് അയച്ച് അവിടെ ഇരുത്തുക, കേരളത്തിലെ രാഷ്ട്രീയത്തിൽ നിന്നും മാറ്റി നിർത്തുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ടോ?
അതെ. അല്ല, അത് തീർച്ചയായിട്ടും ഉണ്ട്. ശൈലജ ടീച്ചറുടെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ തോമസ് ഐസക്കിനെ പാർലമെൻറ്റിലേക്ക് അയക്കാൻ ശ്രമിക്കുന്നതിൻ്റെ പുറകിലും രാധാകൃഷ്ണനെ രാധാകൃഷ്ണൻ ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ കാരണഭൂതൻ എന്തെങ്കിലും കാരണവശാൽ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയാണെന്ന് വിചാരിക്കുക, അദ്ദേഹത്തിൻ്റെ പ്രായത്തിൻ്റെ അനാരോഗ്യത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ, ആ സ്ഥാനത്തേക്ക് പരിഗണിക്കാവുന്ന ഒരാൾ, നേരത്തെ ഒരുപാട് കൊല്ലമായിട്ട് എം എൽ എ ആയിരുന്ന ആളാണ്, സ്പീക്കറായിരുന്ന ആളാണ്, നേരത്തെ മന്ത്രിയായിട്ട് ഇപ്പോൾ മന്ത്രിയാണ്.
ആ യെസ്,
എല്ലാത്തിലുപരി ആ ദളിത് മുഖമാണ്, യാതൊരു ആക്ഷേപവും അപവാദവും കേൾക്കാത്ത ആളാണ്, വലിയ പ്രതിച്ഛായയുണ്ട്.
ശരിയാണ്.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു ദളിത് മുഖ്യമന്ത്രി കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് കേരളത്തിന് തന്നെ ഒരു വലിയ പരാധീനതയാണെന്ന് ആർക്കെങ്കിലും തോന്നി ആ രീതിയിലൊരു ക്യാമ്പയിൻ വരികയാണെങ്കിൽ പരിഗണിക്കപ്പെടാവുന്ന ഒരാളാണല്ലോ.
അതെ
പരിഗണിക്കപ്പെടാൻ ഇന്നത്തെ നിലയ്ക്ക് ഏക വ്യക്തിയാണ് രാധാകൃഷ്ണൻ. രാധാകൃഷ്ണനെ പാർലമെൻറ്റിലേക്ക് അയച്ച ആ പ്രശ്നം തീർന്നല്ലോ. അതുപോലെ ശൈലജ ടീച്ചർ, വനിതാ മുഖ്യമന്ത്രി ഇതുവരെ ഉണ്ടായിട്ടില്ല. വനിതാ മുഖ്യമന്ത്രി ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കേരളത്തിന് ഒരു അപമാനമാണെന്ന് വിചാരിക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
അത് ഗൗരി ഗൗരിയമ്മയുടെ കാലം മുതൽ ഇത് കേൾക്കുന്നതാണ്.
അത് സുചേത കൃപലാനി മുതൽക്ക് മായാവതി വരെ യു പിയിലുണ്ടായി, തമിഴ്നാട്ടിൽ ജയലളിത ഉണ്ടായി, ജാനകി രാമചന്ദ്രൻ ഉണ്ടായി, ഇല്ലേ? പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി എത്രയോ കൊല്ലമായിട്ട് ഭരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് കേരളത്തിൽ പെൺമലയാളം എന്ന് പറയാം, മറ്റെല്ലാ മേഖലകളിലും സ്ത്രീകൾക്ക് വലിയ മുൻകൈ ഉണ്ടായിട്ട് കേരളത്തിലൊരു വനിതാ മുഖ്യമന്ത്രി ഇതുവരെ ഉണ്ടായിട്ടില്ല.
അതെ,
അത് ഒരു പോരായ്മയാണെന്ന് വിചാരിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് ശൈലജ ടീച്ചർ വളരെ ഐക്യകണ്ഠേന ഉയർന്നു വരാവുന്ന ഒരു പേരാണ്. ആ പേരില്ലാതാവുമല്ലോ ഇവർ പാർലമെൻറ്റിലേക്ക് പോയാൽ പ്രശ്നം തീർന്നു.
തീർച്ചയായിട്ടും. എന്തായാലും കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ രംഗം ചൂടുപിടിക്കുമ്പോൾ വികസനത്തിനപ്പുറം വിവാദം എന്തുകൊണ്ട് ഉയർന്നു നിൽക്കുന്നു, മുഴച്ചു നിൽക്കുന്നു എന്നുള്ളത് ഇവിടെ വ്യക്തമാക്കുകയുണ്ടായി. എന്തായാലും അവിടെ സഫറിങ് ഗ്രൂപ്പായി നിലനിൽക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. വികസനം അതാണ് നാടിന് വേണ്ടത്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾക്ക് വിവാദമാണ് എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. കാത്തിരുന്ന് കാണാം ഇതിൻ്റെയൊക്കെ പോക്ക് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന്. ഇനി ചർച്ചയിൽ പങ്കെടുത്ത അഡ്വക്കേറ്റ് എ ജയശങ്കർ, ഒപ്പം തന്നെ നമ്മുടെ Kerala Kaumudi associate editor Shankar Himagiri, ഇരുവർക്കും നന്ദി. Voters choice twenty twenty ഫോറിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.